അമ്മേ, പിന്നില്ല എനക്ക് പാലാക്കി തരുവാ?
ഇതെന്ത് കോലാന്ന് മോളെ? ഏ, അണ്ണാച്ചി പിള്ളേർ പോലെ ഇപ്പം വൃത്തിക്കാ നടക്കുന്നത്. എന്തെന്നാണ്? പാലെല്ലാക്കി തരാം. ആദ്യം മുടിയെല്ലാം കെട്ടി വൃത്തിയിൽ നിക്ക്, എന്നിട്ട് പാലാക്കി തരാം. അല്ല, ഒരു കാര്യം ചെയ്യാം, പാൽ അടുപ്പത്ത് വെച്ചിട്ട് നിനക്ക് ഞാൻ മുടി കെട്ടി തരാം കേട്ടാ. അമ്മ, അമ്മ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്തിനോ? ഫ്രിഡ്ജിൽ പാൽ കാണുന്നില്ല.
പാലാ? ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാന്നല്ലോ വെച്ചിനെ, ഞാൻ എടുത്തിട്ടില്ല.
പിന്നെ അതെവിടെ കൊണ്ടേ? ഫ്രിഡ്ജിലില്ല, ഞാൻ നോക്കി. എപ്പം വെക്കുന്നിടത്തു ഇപ്പുറത്തും എല്ലാം നോക്കി, ഫ്രിഡ്ജിൽ കാണുന്നില്ലല്ലോ. എന്നാ ഞാൻ പീടികയിൽ പോയിട്ട് വാങ്ങാൻ നോക്കട്ടെ. എല്ലപ്പ പാലല്ലേ അൽമാരയില്? ഇതെന്തൊരു മറവിയാണ്! ഫ്രിഡ്ജാന്ന് വെച്ചിട്ട് അൽമാരയിലാ പാലെടുത്ത് കൊണ്ടുവച്ചിന്. എല്ലാം ഇതല്ലേ പാല്. നിങ്ങൾ ഫ്രിഡ്ജാന്ന് വെച്ചിട്ട് അൽമാരയിലാ കൊണ്ടുവച്ചിന് കേട്ടാ. അല്ല, നിങ്ങൾക്ക് എത്ര വയസ്സ്? അധികം വയസ്സൊന്നും ആയില്ലല്ലോ. അപ്പത്തേക്ക് മറവിയാ? എന്ത് മറവിന്നാ പറയണ്ടേ?
എനക്കങ്ങനെ ഓർമ്മയേയില്ല. എൻ്റെ ഓർമ്മ ഫ്രിഡ്ജിൽ വെച്ചിനെ തന്നെയാ.
ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ പൊന്നെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുമല്ല. ഞാനിവിടെ ഇപ്പൊ ചീർപ്പ് വെച്ചിനി. മോളെ ചീർപ്പ് കണ്ടിനാ?
ഇല്ല. അമ്മമ്മ ശമ്പളം വെച്ചിട്ടില്ലേ?
അതെ, അവിടെ അമ്മ നോക്കി കാണുന്നില്ലല്ലോ. എന്നാലും ചീർപ്പ് എവിടെയാ പോയി? ചീർപ്പപ്പ ശ്ശെ. എന്നാമ്മ നിങ്ങൾ ഇങ്ങനെ ചിരിക്കുന്നത്? ചീർപ്പ് കാണായിട്ടാണ്, മറന്നൊന്നുമല്ല. ഞാൻ അവിടെ വെച്ച് ഞാൻ നല്ല ഓർമ്മയുണ്ട്.
അല്ലപ്പ, എൻ്റെ മറവി എനക്ക് ഇത്ര വയസ്സായി, നിനക്കിത്ര ചെറുപ്പത്തിലേ മറവി തുടങ്ങിയ.
എന്റെ അമ്മയെ, എനക്ക് മറന്നതല്ല, ഞാൻ മേശമേൽ വെച്ചിനി. കുട്ടിയും പറയുന്നത് കേട്ടില്ലേ? പക്ഷെ ആ മേശമ്മ എവിടെ പോയേ? അവിടെ തന്നെയാണ് ഇപ്പൊ വെച്ചിനി.
ഇതല്ലേ ഇതല്ലേ ചെറുപ്പ്? എന്നാ കാണി മറവി നിനക്കായ.
ഓ, ഇത് എനക്ക് ഓർമ്മയില്ലായിട്ടാണ് കേട്ടാ. ഞാൻ മുടിയിട്ട് കൊടുക്കട്ടെ.
ആ ഓർമ്മയില്ലാതെ തന്നെയാ നമ്മൾ മറവി എന്ന് പറയാ.